നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Rajeev Gangan രചനയും സംവിധാനവും നിർവഹിച്ച ബ്ലാക്ക് മാൻ എന്ന ഷോർട്ട് ഫിലിം ബുധനാഴ്ച മൂവി വേൾഡ് വിഷ്വൽ മീഡിയ ചാനലിലൂടെ പുറത്തിറങ്ങുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെയും സമകാലീന വിഷയങ്ങളും പ്രമേയമാക്കിയാണ് ഷോർട്ട് ഫിലിം തയ്യാറാക്കിയത്.
ഫോക്കസ് വിഷ്വൽ മീഡിയയ്ക്ക് വേണ്ടി രാജീവ് ഗംഗൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമാണ് ബ്ലാക്ക് മാൻ. ഈ ചിത്രം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കുട്ടികൾ വഴിതെറ്റി പോകുന്നുണ്ട്. അപ്പോൾ അവരെ ഈ പിന്നെ അസാമാർഗികത പ്രവൃത്തിയിലേക്ക് നയിക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാർക്കെതിരെയുള്ള ഒരു പറ്റം ചെറുപ്പക്കാരുടെ ശക്തമായ പോരാട്ടമാണ് ഈ ചിത്രം പറയുന്നത്. ഈ ചിത്രത്തിൽ ഒരുപാട് നല്ല ഗാനങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റു പല സാമൂഹികമായ ഒരുപാട് കാര്യങ്ങൾ ഈ ചിത്രം പറയുന്നുണ്ട്.
ബ്ലാക്ക് മാൻ എന്ന ഈ ചിത്രത്തിൻ്റെ റിലീസിങ് 24/1/24 നാളെ 5 മണിക്ക് മൂവി വേൾഡ് വിഷ്വൽ മീഡിയ എന്ന ചാനലിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നു. അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രസ് മീറ്റാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരുപാട് കുടുംബ പശ്ചാത്തലം കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ആക്ഷൻ സീക്വൻസുകളുണ്ട്. അങ്ങനെ ഒരുപാട് കണ്ടന്റുകൾ കൂടിയിട്ടുള്ളൊരു എല്ലാവർക്കും ആസ്വദിക്കാവുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും ഇതെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഷോർട്ട് ഫിലിമിൽ പ്രദീപ് എരഞ്ഞമണ്ണ, മുജീബ് വാണിയമ്പലം, കെ പി വിബീഷ്, പ്രവിത പുന്നപ്പാല തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ രാജീവ് ഗംഗൻ നടുവത്ത്, മുജീബ് വാണിയമ്പലം, കെ കെ ജഗദീഷ് മഹാദേവൻ, വിബീഷ് എളങ്കൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.